എല്ലാവർക്കും നമസ്കാരം. അതുപോലെ വിഷു കഴിഞ്ഞു. അപ്പം അങ്ങനെ മേടം തുടങ്ങി പത്താമത്തെ ദിവസത്തെ ഉദയത്തെയാണ് പത്താമുദയം എന്ന് പറയുക. അപ്പോൾ ഈ ഒന്നാ ഇതിൻ്റെ പ്രത്യേകത തന്നെ സൂര്യൻ കൃത്യമായിട്ട് അക്ഷാംശരേഖയിലെ ഭൂമധ്യരേഖയിൽ ഉദിക്കുന്ന സമയത്തെയാണ്. അതുകൊണ്ടാണ് നമ്മൾ വിഷു ആഘോഷിക്കുന്നത് തന്നെ. അതിൻ്റെ സയൻറ്റിഫിക്കായിട്ടൊക്കെ നമ്മൾ മനസ്സിലാക്കി വച്ചിരിക്കുന്നതും അത് തന്നെയാണ്. ആദിത്യൻ കൃത്യമായി ഭൂമധ്യരേഖയിൽ മധ്യത്തായിട്ട് ഉദിക്കുന്ന മാസമാണ് മേടമാസം. അത് ഏറ്റവും ഒരു അല്പം പോലും ഒരു ക്ഷണിക പോലും മാറ്റമില്ലാണ്ട് ഉദിക്കുന്ന സമയങ്ങളാണ് വിഷു ഒന്നാം തീയതിയും അതുപോലെ പത്താം തീയതി പത്താമ പത്താം ദിവസത്തെ ഉദയവും. അത് കഴിഞ്ഞൊരു ശകലം പിന്നെ ഉത്തരായനം കഴിഞ്ഞു വരുന്നതുകൊണ്ട് ദക്ഷിണായനത്തിലേക്ക് ആദിത്യൻ നീങ്ങാൻ തുടങ്ങും. അതാണ് അയനങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ പത്താം ഉദയത്തിന് ആ പത്താം ഉദയം വരെ ആദിത്യൻ മധ്യത്തിൽ ഉദിച്ചു നിൽക്കുന്ന സമയമാണ്. ആ പണ്ടുള്ളവർ പത്താം ഉദയ ദിവസമാണ് പത്താം ഉദയത്തിനന്ന് വ്രതം ആചരിച്ച് അന്ന് കാർഷികമായിട്ടുള്ള ഉയർച്ചയാണ് പത്താം ഉദയത്തിന് ഏറ്റവും കൂടുതൽ ആഘോ ആചരിക്കുന്നത്. കർഷകർക്കാണത് ഏറ്റവും പ്രാധാന്യം. അത് പത്താം ഉദയത്തിനാണ് തെങ്ങ് നടുക, അതുപോലുള്ള കമുങ്ങ് വൃക്ഷങ്ങൾ, ഏക ശിഖരങ്ങളല്ലാതെയുള്ള ഏകവൃക്ഷങ്ങൾ, തെങ്ങ് പോലുള്ള ഏകവൃക്ഷങ്ങൾ, ഒറ്റ തടിയായിട്ടുള്ള വൃക്ഷങ്ങൾ നടുന്നത് അന്നാണ്. ഏറ്റവും കൂടുതൽ തെങ്ങ് തെങ്ങാണ് വച്ച് കണ്ടിട്ടുള്ളത്. പത്താം ഉദയത്തിനാണ് ഏറ്റവും കൂടുതൽ കർഷകർ തെങ്ങ് നടുക. അപ്പോൾ ആ തെങ്ങ് നടുക എന്ന് പറയുന്നത് ഒരു കാർഷികമായൊരു കാര്യം മാത്രമല്ല. വൃക്ഷങ്ങളിൽ ഒരു ശകലം പോലും നമുക്ക് ഉപയോഗി ഉപയോഗശൂന്യമായിട്ട് കളയേണ്ടി വരാത്ത ഒരേ ഒരു വൃക്ഷമാണ് തെങ്ങ്. ഏത് ദേവകാര്യത്തിനും അല്ലെങ്കിൽ നമുക്ക് എന്തിനും അതിൻ്റെ വേര് മുതൽ മുകളിൽ വരെ ഉപയോഗിക്കാം. ഓരോ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നതാണ് തെങ്ങ്. മറ്റുള്ള വൃക്ഷങ്ങളില്ലായികയല്ല, പക്ഷേ തെങ്ങിന് അത്രയും പ്രാധാന്യമുണ്ട്. നമ്മുടെ കേരളത്തിന് കേരവൃക്ഷം നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഒരു അഭിമാനമാണ്. ഇന്ന് കേരളത്തിലല്ല തമിഴ്നാട്ടിലാണെങ്കിൽ പോലും കേരവൃക്ഷം നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കർഷകർ പത്താം ഉദയത്തിനാണ് ഏറ്റവും കൂടുതൽ തെങ്ങ് നടുക. അപ്പോൾ നമുക്ക് ഇപ്പം കൃഷി കാര്യങ്ങളൊക്കെ നമുക്ക് ഇപ്പം മാധ്യമങ്ങളിൽ മാത്രം ആയതുകൊണ്ട് പത്താം ഉദയത്തിൻ്റെ അന്ന് വ്രതമെടുക്കുകയും പറ്റുന്നവർക്ക് ഒരു തെങ്ങ് ഗൃഹത്തിൻ്റെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നല്ല നമുക്ക് സ്ഥലമുണ്ട് എങ്കിൽ നടുന്നത് ഏറ്റവും നല്ലതാണ്. രണ്ട്, വിഷ്ണു ക്ഷേത്രത്തിൽ, ആദിത്യ ക്ഷേത്രത്തിൽ, ഗണപതി ക്ഷേത്രം, പ്രധാനപ്പെട്ട ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ വിഷ്ണു ക്ഷേത്രമാണ് ഏറ്റവും പ്രധാനം. ദുർഗാക്ഷേത്രവും പ്രാധാന്യമാണ്. ക്ഷേത്രങ്ങളിൽ ദർശിക്കുകയും ദർശനം നടത്തി ഒരിക്കൽ ആചരിച്ച്, ഈ ഒരിക്കൽ ആചരിക്കുക എന്ന് പറയുമ്പോൾ ഒന്ന് പറയേണ്ടതുണ്ട്. ഇന്ന് വ്രതം ആചരിക്കുന്നത് വളരെ രസകരമായിട്ടാണ്. അതായത് വ്രതം എന്ന വാക്കിനർത്ഥം തന്നെ ദേവനോട് അടുത്തിരിക്കുക എന്നാണ് വ്രതത്തിൻ്റെ അർത്ഥം. ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് അതിനെ നിരാഹാരം എന്നാ പറയുക. ഭക്ഷണം കഴിക്കാതിരിക്കുന്നതല്ല, ഇല്ലേ ഒരു നേരം മാത്രം നെല്ലരിഹാരം കഴിച്ച് നമ്മൾ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതല്ല വ്രതം എന്ന വാക്കിൻ്റെ അർത്ഥം. വ്രതം എന്ന വാക്കിൻ്റെ അർത്ഥം ദേവനോട് അടുത്തിരിക്കുക. അപ്പോൾ ദേവനോട് അടുത്തിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാക്കുക ആൾക്കാർ എന്നാൽ ക്ഷേത്രത്തിൽ വന്നിരിക്കുക എന്നുള്ളതല്ല. അങ്ങനെയല്ല. നമ്മൾ ദേവനോട് ചേർന്നിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു ദിവസം നമ്മുടെ മനസ്സ്, നമുക്ക് ഒരു മണിക്കൂറാണ് വ്രതമെടുക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. കാരണം സാഹചര്യത്തിനനുസരിച്ച് പുസ്തകം നോക്കി പഠിക്കുമ്പോഴാണ് കുഴപ്പമുണ്ടാവുന്നത്. ഇപ്പോൾ ഏകാദശിക്ക് തലേ ദിവസം ഒരിക്കലിരുന്ന് ഏകാദശിക്ക് നിരാഹാരമായിട്ടൊന്നും കഴിക്കാണ്ടിരുന്ന് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ഒരിക്കൽ പിറ്റേ ദിവസവും ദോശയും അങ്ങനെ ഒരിക്കലിരിക്കണം എന്നൊക്കെയാണ് ഏകാദശി വ്രതമൊക്കെ വ്രതം എഴുതി വച്ചിരിക്കുന്നത്. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിലെ പല അസുഖങ്ങൾ, ആരോഗ്യസ്ഥിതി മോശമായിട്ടുള്ളവർക്കൊക്കെ അത് വായിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഏകാദശി വ്രതം എടുക്കുക എന്ന സംശയം ഉണ്ടാവും. പക്ഷെ എന്നാൽ യഥാർത്ഥത്തിൽ അതിൻ്റെ അതിൻ്റെ അർത്ഥം, അത് അതിനെ ആചരിക്കേണ്ട ഒരു രീതിയെ കോമണായിട്ട് ഈ നക്ഷത്രഫലം എഴുതുന്നത് പോലെ എഴുതിയിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നക്ഷത്രഫലം വായിച്ചിട്ട് നമുക്കത് കണ്ടാൽ നമ്മൾ ആ നക്ഷത്രത്തിൽ ഉള്ളതുകൊണ്ട് നമുക്കതെല്ലാം ഫലിക്കുമെന്ന് പറയാൻ പറ്റില്ല. ഏതെങ്കിലും ഒന്ന് സംഭവിക്കും, അത്രയേ ഉള്ളൂ. അത് കോമണായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഏക ഓരോ വ്രതങ്ങളെക്കുറിച്ച് എഴുതി വച്ചിരിക്കുന്നത് സത്യസന്ധമായിട്ട് എല്ലാവർക്കും ആചരിക്കാൻ ഇതിൽ എഴുതിയിരിക്കണമെന്ന് മാത്രം. പക്ഷേ ആ വ്രതത്തെ നമ്മളെടുക്കുമ്പോൾ നമുക്കെങ്ങനെയാണ് ആചരിക്കാൻ പറ്റുക? നമ്മുടെ ജീവിതചര്യയിൽ, നമ്മുടെ ദിനചര്യയിൽ നമുക്ക് ആ വ്രതത്തെ എങ്ങനെ ആ ആചരിക്കാൻ സാധിക്കും എന്ന് ആദ്യം മനസ്സിലാക്കി യുക്തിപൂർവ്വം ചിന്തിച്ച് ഒരു മണിക്കൂർ ഏകാദശി വ്രതം എടുക്കാൻ പറ്റുള്ളൂ, ഒരു കുഴപ്പമില്ല. ആ ഒരു പക്ഷേ ആ ഒരു മണിക്കൂർ നമ്മൾ ആ ദേവനോട് ചേർന്നിരിക്കുക, അതായത് ആ ദേവൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ട്, മനസ്സിൽ ആ ഈശ്വരനെ കണ്ടുകൊണ്ട്, കാതിൽ ആ ദേവൻ്റെ നാമങ്ങൾ കേട്ടുകൊണ്ട്, നാക്കുകൊണ്ട് നാരായണ ഉച്ചി ഉച്ചരിച്ചുകൊണ്ട് അങ്ങനെ ശുദ്ധമായിട്ട് ആ ഒരു മണിക്കൂർ നാമജപത്തിലിരിക്കുക. അതിനാണ് ദേവനോട് അടുത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ദേവനെ നമ്മുടെ ഉള്ളിൽ കൊണ്ടുവരിക എന്നർത്ഥം. അതാണ് വ്രതം. അപ്പോൾ ഒരിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നേരം ഭക്ഷണം കഴിക്കാം എന്ന് കരുതി ബാക്കിയുള്ള സമയത്തൊന്നും നെല്ലുകാരും ഒരു നേരം കഴിക്കാം. രാവിലെ ഒരു രണ്ട് കിലോ ഏത്തപ്പഴവും മൂന്ന് ലിറ്റർ പാലോ കുടിച്ചിരിക്കുന്ന ഏകാദശി വ്രതക്കാരെ പോലെയല്ല, അല്ലെങ്കിൽ ഗോതമ്പ് കൊണ്ട് കഞ്ഞി ഉണ്ടാക്കി അങ്ങനെയല്ല. വിശന്നാൽ ശരീരത്തെ ക്ഷീണിപ്പിച്ചുകൊണ്ടുള്ള ഒരു വ്രതങ്ങളും നമുക്ക് ഫലം തരില്ല. കാരണം നമ്മുടെ ചിന്ത ശരീരത്തിലേക്ക് പോകും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒരിക്കൽ ഒരു നേരെ നെല്ലിയാരം കഴിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞാൽ അന്ന് നെല്ലിയാരം കഴിച്ചില്ല എന്നൊരു കുഴപ്പമില്ല, ഒരു നേരം ഗോതമ്പ് മാത്രം കഴിച്ചാലും വിഷയമല്ല. നമുക്ക് എത്രത്തോളം നമ്മുടെ ശരീരബോധമില്ലാതെ നമുക്ക് ഈശ്വരനെ ആരാധിക്കാൻ സാധിക്കുന്നു അത്രയും സമയമാണ് നമ്മുടെ വ്രതത്തിന് ശക്തിയുള്ളൂ.
അപ്പോൾ ശരീരത്തെ ക്ഷീണിപ്പിച്ചുകൊണ്ട് ഒരു മൂന്ന് നേരം ഗുളിക കഴിക്കേണ്ട ഒരു വ്യക്തി ഒരിക്കലിരിക്കുകയാണ്, അതുകൊണ്ട് ഭക്ഷണം കഴിക്കാതെ ഒരു നേരം ഭക്ഷണം കഴിക്കാതെ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കാൻ ഞാൻ വ്രതം എടുത്തിട്ടും എനിക്ക് അസുഖം വന്നു പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്കിപ്പോൾ ഏതെങ്കിലും ചെറിയ ഭക്ഷണം കഴിച്ചുകൊണ്ട് നമുക്ക് ഗുളിക കഴിച്ച് വ്രതം എടുക്കാൻ കുഴപ്പമില്ല. അപ്പോൾ ഒരിക്കൽ വ്രതം എന്ന് പൊതുവേ പറയുമ്പോൾ ഒരു നേരം ഭക്ഷണം നെല്ലികാരം കഴിക്കാവൂ, ബാക്കിയുള്ള നേരത്ത് എന്തെങ്കിലും വേണമെങ്കിൽ ഇപ്പോൾ ഏകാദശിക്ക് തന്നെ ഒന്നും കഴിക്കരുതെന്ന് പറഞ്ഞാൽ പോലും തുളസി തീർത്ഥം കുടിക്കാം എന്നൊരു നിയമമുണ്ട്. അങ്ങനെ കുടിക്കേണ്ടി വന്നാൽ ഇനി അപ്പോൾ അതെന്തുകൊണ്ട് പൊതുവായിട്ട് പറയുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്നാൽ ഇനി തുളസി തീർത്ഥം കുടിക്കാമെന്ന് പറഞ്ഞാൽ രണ്ട് ലിറ്റർ വെള്ളം കുടിച്ച് കുടിച്ച് കുടിച്ചിരിക്കുന്ന ഇരുന്ന് ഇരുന്നാൽ ഏകാദശി വ്രതമാവില്ല. അങ്ങനെ തൊണ്ട വരണ്ട് നമുക്ക് തന്നെ നാമം ജപിച്ച് വെള്ളം കുടിച്ചേ മതിയാവും മനുഷ്യനാണ് എന്ന് തോന്നിയാൽ, സഹിക്കാണ്ട് ദാഹം വന്നാൽ തുളസി ഇട്ട് തുളസി തീർത്ഥം കുടിക്കാം എന്നൊരു നിയമമുണ്ട്. അപ്പോൾ തുളസി തീർത്ഥം കുടിക്കാം, എന്നാൽ പിന്നെ ഭക്ഷണം കഴിക്കേണ്ട വെള്ളം കുടിച്ചിരിക്കാമെന്ന് വിചാരിക്കുന്നത് വ്രതമല്ല. അപ്പോൾ ആവശ്യത്തിന് ഒക്കെ ചെയ്യാനുള്ള എല്ലാ സ്വാതന്ത്ര്യങ്ങളും നമ്മുടെ സംസ്കാരത്തിലുണ്ട്. അപ്പോൾ പത്താവുദയത്തിന് ഒരിക്കലും എടുക്കാൻ പറ്റുന്നവർ ഒരിക്കലെടുക്കുക, അല്ലാത്തവർ ഭക്ഷണം കഴിച്ചായാലും വ്രതശുദ്ധിയോടുകൂടി ഈശ്വരസ്മരണയോടുകൂടി ആ ദിവസം ഉച്ചവരെയെങ്കിലും ആ ദിവസം കഴിച്ചു കൂട്ടുക. പത്ത് തുളസി നടുക. വൃക്ഷങ്ങൾ നടാൻ പറ്റിയില്ലെങ്കിലും പത്ത് ചട്ടി വാങ്ങിച്ചു വെച്ചെങ്കിലും ഒരു പന്ത്രണ്ട് തുളസി, അതാണ് കറക്റ്റ്. ഒരു പന്ത്രണ്ട് തുളസി, ഇല്ല അതിൽ കൂടുതലായാലും കുറയില്ല, കുറയണ്ട, ഒരു പന്ത്രണ്ട് തുളസി പത്താവുദയത്തിന് നടുക. ദിവസവും അതിന് വെള്ളം ഒഴിക്കുക. ഏറ്റവും മഹത്തരമായൊരു കാര്യമാണ് തുളസിക്ക് തുളസി നട്ട് ദിവസവും നമ്മൾ ജലപാനം ചെയ്യുന്നതിന് മുമ്പ് രാവിലെ കുളി കഴിഞ്ഞ് ശുദ്ധമായിട്ട് തുളസിക്ക് വെള്ളമൊഴിക്കുക എന്നുള്ളത്. അതിന് തുളസി തറ വേണമെന്നില്ല, നമുക്ക് സ്ഥലം വേണമെന്നില്ല. ഒരു ചെടിച്ചട്ടിയിലായാലും രണ്ടാമത്തെ നിലയിലായാലും നമുക്ക് ഒരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എത്രയോ ഒരു പ്രയോജനവും ഇല്ലാത്ത എത്രയോ ചെടികൾ നമ്മൾ വീടിൻ്റെ ഭംഗിക്ക് വേണ്ടി നടുന്നു. എന്നാൽ ഒരിടത്ത് പോലും ഒരു തുളസിയില കാണാനില്ല. ഏറ്റവും മഹത്തരമായ ഒരു സസ്യവും അത് സയൻറ്റിഫിക്കായിട്ടും ഗൃഹത്തിനും നമുക്കുമൊക്കെ ആയുരാരോഗ്യങ്ങൾ നൽകുന്നത്, രോഗങ്ങൾ നശിപ്പിക്കുന്നത്, അണുക്കളെ നശിപ്പിക്കുന്നതായിട്ടുള്ള ഒന്നാണ് തുളസി. ആ തുളസി ഭക്തി കൊണ്ടല്ലെങ്കിൽ പോലും, ഭക്തി ഇല്ലെങ്കിൽ പോലും തുളസി നട്ട് വെള്ളമൊഴിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ പ്രയോജനകരമായൊരു കാര്യമാണ്. അത് ഗൃഹത്തിനും ശരീരത്തിനും നമുക്കുമൊക്കെ ഗുണം തരുന്നതാണ്. ഭക്തിപരമായിട്ടാണെങ്കിൽ ഭഗവാന്റെ സ്വരൂപമാണ് തുളസി. അപ്പോൾ പത്താവുദയത്തിന് ഒരു പന്ത്രണ്ട് തുളസി നട്ട് വെള്ളമൊഴിക്കുക, അത് സങ്കല്പിക്കുക. അത് വളർന്ന് ആ തുളസിയില പറിച്ച് നല്ലൊരു മാല, ഭഗവാന്റെ പാതാരവിന്ദം കേശാദിപാദം കിടക്കുന്ന രീതിയിലൊരു മാല കെട്ടി വിഷ്ണു ക്ഷേത്രത്തിൽ ചാർത്തുക. അന്ന് തന്നെ ചാർത്തണമെന്നില്ല, അതുവരെ ആ തുളസി നട്ട് നമ്മൾ വെള്ളം ഒഴിക്കണം മുടങ്ങാണ്ട്. അത് കഴിഞ്ഞ് ഒഴിക്കുന്നതാണ് നല്ലത്, മുടക്കണം എന്നല്ല പറഞ്ഞത്. എങ്കിലും പരമാവധി അതുവരെ ഒരു മൂന്ന് മാസത്തോളം നമ്മൾ ആ തുളസി നട്ട് വെള്ളമൊഴിച്ച് ഭഗവാനെ ആ മാല കൊണ്ട് ചാർത്തുമ്പോൾ നമ്മുടെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാ പാപങ്ങളും അവിടെ തീരുകയാണ്. അത് അതാണ് അതിൻ്റെ സത്യം. അപ്പോൾ മേട പത്താവതത്തിന് എല്ലാവരും വ്രതശുദ്ധിയോടുകൂടി തെങ്ങ് കാര്യങ്ങൾ, കാർഷികമായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. കാർഷികമായിട്ടുള്ള ദിവസമാണ്. കാർഷികമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും പന്ത്രണ്ട് തുളസിയെങ്കിലും നട്ട് ചെടിച്ചട്ടിയിൽ നട്ട് എല്ലാവരും ജലമൊഴിക്കുക, പരമാവധി നാരായണനാമം ജപിക്കുക, ക്ഷേത്രദർശനം നടത്തുക. ക്ഷേത്രദർശനം നടത്തുമ്പോൾ ക്ഷേത്രത്തിൽ ചെന്ന് എപ്പോഴായാലും ക്ഷേത്രദർശനം നടത്തിയാൽ ക്ഷേത്രത്തിൽ ചെന്നാൽ തൊഴുത് അപ്പം തന്നെ മടങ്ങാതെ ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരുന്ന് നാമം ജപിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുക, നാമം ജപിക്കുക, കുട്ടികളെ കൊണ്ടുവന്ന് നാമം ജപിപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. എല്ലാവരും പത്താവതത്തിന് വ്രതശുദ്ധിയോടുകൂടി ഈശ്വരസ്മരണയോടുകൂടി തുളസി നട്ട് അതിന് ജലം ഒഴിച്ച് നാരായണനാമം ജപിച്ച് വ്രതശുദ്ധിയോടുകൂടി ആ ദിവസം ആചരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. നമസ്കാരം.